Depression എന്നത് ഒരു സാധാരണ മാനസികാരോഗ്യ പ്രശ്നമാണ്. ഇത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ദൈനംദിന പ്രവർത്തനങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ്. നേരത്തെ തിരിച്ചറിഞ്ഞാൽ ചികിത്സ വളരെ എളുപ്പമാണ്. Depression കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ നമുക്കൊന്ന് നോക്കാം. തുടർച്ചയായ സങ്കടവും നിരാശയും. രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന അഗാധമായ സങ്കടം, ശൂന്യത, നിരാശ എന്നിവ അനുഭവപ്പെടുന്നു. മുമ്പ് സന്തോഷം നൽകിയിരുന്ന കാര്യങ്ങളിൽ താല്പര്യം നഷ്ടപ്പെടുന്നു. എനർജി കുറയലും തളർച്ചയും ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരാം. നിരന്തരമായി ക്ഷീണിതനായിട്ട് അനുഭവപ്പെടുന്നു. ചെറിയ ജോലികൾ പോലും വലിയ ബുദ്ധിമുട്ടോടുകൂടി ബുദ്ധിമുട്ടായി തോന്നുന്നു. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പ്രയാസം അനുഭവപ്പെടുന്നു. ഉറക്ക പ്രശ്നങ്ങളാണ് മറ്റൊരു ലക്ഷണമായി വരാറ്. രാത്രി ഉറങ്ങാൻ കഴിയാതെ വരുന്നു, അല്ലെങ്കിൽ അമിതമായി ഉറങ്ങുന്നു. പതിവ് ഉറക്കശീലങ്ങളിൽ വലിയ മാറ്റം സംഭവിക്കുന്നു. സ്വയം വിമർശനം, കുറ്റബോധവും മറ്റൊരു ലക്ഷണമാവാം. ഞാൻ കൊള്ളില്ല, എൻ്റെ എല്ലാം എൻ്റെ തെറ്റാണ് തുടങ്ങിയ ചിന്തകൾ വരുന്നു. ആത്മവിശ്വാസം കുറയുന്നു. തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ശാരീരിക വേദനകളും വിശപ്പിലെ മാറ്റവും മറ്റൊരു ലക്ഷണമാണ്. വിശദീകരിക്കാൻ കഴിയാത്ത തലവേദന, നടുവേദന, ദഹന പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. വിശപ്പ് വർദ്ധിക്കുകയോ കുറയുകയോ ചെയ്യുന്നു. തൂക്കം മാറുന്നു. ഈ ലക്ഷണങ്ങൾ തുടർച്ചയായി രണ്ടാഴ്ചയിലധികം കാണുകയാണെങ്കിൽ അത് ഗൗരവമായി കാണണം. സഹായം തേടണം. മാനസികാരോഗ്യ വിദഗ്ധരെ സമീപിക്കണം. കുടുംബാംഗങ്ങളോട് തുറന്ന് സംസാരിക്കുക. സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണുക. Depression ലജ്ജിക്കേണ്ട കാര്യമല്ല. ഇത് ചികിത്സിക്കാവുന്ന അവസ്ഥയാണ്. നേരത്തെ സഹായം തേടുന്നത് വേഗത്തിൽ സുഖ സുഖപ്പെടാൻ സഹായിക്കും. നിങ്ങൾ ഒറ്റക്കല്ല, സഹായം ലഭ്യമാണ്.